കോടതി ഉത്തരവ് ലംഘിച്ച കേസിൽ Kollam Nedunganda S N training college മാനേജറായ വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാൻ ഉത്തരവിട്ട് കോടതി. ഹർജിക്കാരന് ഉണ്ടായ മാനസിക ബുദ്ധിമുട്ടുകൾക്ക് നാലാഴ്ചക്കകം അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. University appellate tribunal judge Jose N സിറിലാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. എസ് എൻ ട്രെയിനിങ് കോളേജിലെ മലയാള വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ ആർ പ്രവീണിനെ വ്യക്തമായ കാരണമില്ലാതെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനെതിരെ ട്രൈബ്യൂണലിനെ സമീപിച്ച് അനുകൂല വിധി സമ്പാദിച്ചെങ്കിലും പ്രവീണിനെ തിരിച്ചെടുക്കാൻ മാനേജ്മെന്റ് തയ്യാറായില്ല. കോടതി ഉത്തരവ് നിലനിൽക്കെ തന്നെ പ്രവീണിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. വീണ്ടും പ്രവീൺ കോടതിയെ സമീപിച്ച് നൽകിയ ഹർജിയിലാണ് കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. കോടതിയുടെ മുൻ ഉത്തരവ് ലംഘിച്ചു എന്നതിനപ്പുറം കോടതി ഉത്തരവ് പാലിക്കാതിരുന്നതിന് ഒരു ക്ഷമാപണം പോലും നടത്താൻ തയ്യാറായില്ലെന്നതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. ഹർജിക്കാരനു വേണ്ടി അഡ്വക്കേറ്റ് വെങ്ങാനൂർ ജി ശിവശങ്കരൻ ഹാജരായി. മാസങ്ങൾക്ക് മുമ്പ് കോടതിയിൽ നിന്നും ഇങ്ങനെ ഒരു വിധിയെ കാത്തിരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ വെള്ളാപ്പള്ളി വർഗീയ വിഷം ചീറ്റുന്ന പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരുന്നത്. ബി ജെ പി പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എക്കാലത്തും ഉയർത്തുന്ന ആരോപണമാണ് മുസ്ലിം പ്രീണനം. മുസ്ലിങ്ങൾ അനർഹമായി പലതും കൈപ്പറ്റുന്നുവെന്ന് എല്ലാ കാലത്തും വെള്ളാപ്പള്ളി ഉന്നയിക്കാറുണ്ട്. കോഴിക്കോട് മാൻഹോൾ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ജീവൻ വെടിഞ്ഞ നൗഷാദിനെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവന വർഗീയ വിഷം ചീറ്റുന്നതായിരുന്നു. ഉത്തരേന്ത്യയിലെ പോലെ വർഗീയ കലാപത്തിന് സ്കോപ്പ് കൂട്ടുന്ന ഈ രീതി കേരളത്തിൽ വെള്ളാപ്പള്ളി പയറ്റുകയാണ്. പക്ഷേ കേരളത്തിലെ പ്രബുദ്ധരായ മലയാളികൾക്ക് ബുദ്ധിയും ബോധവും ഉള്ള വിവരം നടേശൻ മറന്നുപോവുകയാണ്. ഹിന്ദു മുസ്ലിം ധ്രുവീകരണം ഉണ്ടാക്കി അതിലൂടെ കേസുകളുടെ അട്ടിമറിക്കാൻ നോക്കുകയാണ്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ അന്വേഷണം ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ് വന്നിരുന്നു. വിജിലൻസ് എസ് പിക്കാണ് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവരാണ് കേസിലെ പ്രതികൾ. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ എസ് എൻ ഡി പി സംഘങ്ങളുടെ പേരിൽ അനുവദിച്ച മൈക്രോ ഫിനാൻസ് വായ്പയിൽ തിരിമറി നടത്തിയെന്നാണ് കേസ്. സാക്ഷ്യപത്രങ്ങളിൽ കൃത്രിമത്വം കാട്ടിയും വായ്പയിൽ ക്രമക്കേട് നടത്തിയുമാണ് തട്ടിപ്പ് ചെയ്തിട്ടുള്ളതെന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ വിവിധ ജില്ലകളിലെ പതിനേഴ് കേസുകളിലും അന്തിമ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഉടനടി ബന്ധപ്പെട്ട കോടതികളിൽ സമർപ്പിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹൈക്കോടതിയെ അറിയിച്ചു. വെള്ളാപ്പള്ളിയെ കൂടാതെ എസ് എൻ ഡി പി യോഗം ഭാരവാഹികളായ M N Soman, K K Maheshan എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ.